ഹലോ, മാസ്റ്റർ മെഹദിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതേ സമയം രാത്രിയാണ്. ഇപ്പം എന്നെ കാത്തിട്ടിപ്പോൾ ഒരു പൂച്ചയല്ല ഉള്ളത്, രണ്ട് പൂച്ചയുണ്ട്. അപ്പം നമ്മുടെ മണി തന്നെ. മണിക്ക് പിന്നെ എന്നെ കണ്ടാൽ കുറച്ച് പുന്നാരം കൂടുതലാണ്. അവൻ ഞാനവിടെ ഇരിക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ എൻ്റെ മടി കയറിയിട്ട് ചാഞ്ഞിരിക്കും. മടി കയറിയിരിക്കൊന്നുമില്ല, എന്നെ ഒന്ന് ഇങ്ങനെ മുട്ടി ഇരിക്കാനാണ് അവനിഷ്ടം. അപ്പോൾ ഇങ്ങനെ പുന്നാരം കുറച്ച് കൂടുതലാണ്. അപ്പോൾ അവന് ഇച്ചിരി പവർ കൂടുതലാണ് കേട്ടോ. മറ്റേ പൂച്ചനെ കാണിക്കാൻ വേണ്ടിയിട്ട് അവൾ നോക്കണുണ്ടാ നോക്കിയിട്ട് അവനിരിക്കണ. അപ്പോൾ ഇതേ അവൾ സോണിയ എന്നാണ് പേരിട്ടിട്ടുള്ളത് കേട്ടോ ആ പൂച്ചക്ക്. അവൾക്കത് കണ്ടിട്ട് വലിയതൊന്നും തോന്നണില്ല, കാരണം ആ പൂച്ച എന്നായിട്ട് അത്ര അങ്ങോട്ട് സെറ്റായിട്ടില്ല, ഇണങ്ങി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാനതേ അവർക്ക് ചോറൊക്കെ എടുത്ത്. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ വരുന്ന പൂച്ചകൾക്ക് നമ്മളെന്താണോ ഭക്ഷണം വീട്ടിലുള്ളത് അത് കൊടുക്കുക എന്നുള്ള ആണ് എൻ്റെ ഒരു കാര്യം. അപ്പം ഞാനിതാ ചോറുണ്ടായിരുന്നു, പിന്നെ കറിയുടെ ഒരു ബാക്കി ഉണ്ടായിരുന്നു ചട്ടിയിൽ. മീൻ കറിയായിട്ടൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, റോസ്റ്റായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു, ഉച്ചക്കൊക്കെ കഴിച്ചിട്ട് തീർന്നിരിക്കണേണ് ആ പാത്രം. അപ്പോൾ ദേ നമ്മളതിൽ കുറച്ച് ചോറൊക്കെ ഇട്ട്, പിന്നെ ഉണക്കമീൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയിട്ട് ഉണക്കമീൻ പൊരിച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയിട്ടാണ് പൂച്ചക്ക് ചോറൊക്കെ കൊടുക്കണത്. അപ്പം ഞാൻ രണ്ട് പൂച്ചയുള്ള കാരണം കുറച്ച് കൂടുതൽ ചോറ് തന്നെ എടുത്ത് രണ്ടാൾക്കും കൊടുക്കണ്ടേ. അപ്പോൾ ഇതോ രണ്ട് പൂച്ച മാത്രമല്ല കേട്ടോ, വേറെയും പൂച്ചകൾ വന്നിട്ട് ഇവർ കഴിച്ചതിൻ്റെ ബാക്കിയൊക്കെ കഴിച്ചിട്ട് പോവും. പിന്നെ ഇത് ബാക്കിയുണ്ടെങ്കിൽ രാവിലെ വന്നിട്ട് കാക്കകളും, നമ്മുടെ കാക്കകളൊക്കെ ഉണ്ട്, അപ്പോൾ അവരും അതൊക്കെ കഴിച്ചിട്ട് പോവും. അപ്പോൾ ഇത് ഉണക്കമീൻ പൊരിച്ചതാണ്. അപ്പോൾ അതൊക്കെ കൂട്ടി ചോറൊക്കെ കുഴച്ച് ഞാൻ അവർക്ക് കൊടുക്കട്ടെ. അപ്പോൾ രണ്ട് പൂച്ചകളും നമ്മുടെ മുൻവശത്താണ് ഇരിക്കണത്. ഒരു വൈകുന്നേരം ഒരു 6 മണി ഒക്കെ ആയാൽ ഇവർ, സോണി പൂച്ച 6 മണിയാകുമ്പോഴത്തേനും ചവിട്ടി വന്നിട്ടിരിക്കും മുൻവശത്തെ. ഇവൻ പിന്നെ ഒരു കറക്റ്റ് ഒരു 8 മണിയാകുമ്പോഴാണ് വരിക ചോറിനാൻ. അപ്പോൾ അവപ്പോൾ വന്നിട്ടേ ഉള്ളൂ മണിപ്പൂച്ച. അപ്പോൾ ഇതാ രണ്ട് പേരും ചോറ് തിന്നാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങുക. അപ്പോൾ അവർക്കറിയാം, അവരുടെ പാത്രം കാണാനില്ലേ, ഒരു ഓറഞ്ച് കളറിലുള്ളൊരു പാത്രമാണ് ഞാൻ അവർക്ക് ചോറിനൊക്കെ കൊടുക്കാറ്. ആ പാത്രത്തിലാണ് ചോറിട്ട് കൊടുക്കുക. പക്ഷെ അതെവിടെയാണാവോ ആ പാത്രം. അപ്പോൾ ഇത് നമ്മുടെ ബിഗോണിയ പൂവൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെയാണ് ഞാൻ അവർക്ക് ഭക്ഷണം കൊടുക്കണം. അപ്പോൾ അത് രണ്ട് പേർക്ക് സെപ്പറേറ്റ് ആയിട്ടാണ് ഞാൻ കൊടുക്കണത്. ഉച്ചക്ക് ഞാൻ രണ്ട് പേർക്കും ഒരു പാത്രത്തിൽ ചോറ് കൊടുത്തതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് രണ്ട് പേർക്കും ഒരു പാത്രത്തിൽ തിന്നാൻ ഭയങ്കര മടി. അപ്പം ഞാനത് അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. ഇവരിത് ഫുള്ളൊന്നും തിന്നൊന്നുമില്ല, കുറച്ചൊക്കെ തിന്നിട്ട് ബാക്കി വെച്ചിട്ട് പോയി.
എൻ്റെ വീട്ടിലുള്ള രണ്ട് പൂച്ചയും നാടൻ പൂച്ചയാണ് കേട്ടോ. അപ്പോൾ അവരെ കൊണ്ട് എനിക്ക് വലിയ ശല്യമൊന്നുമില്ല. അവരങ്ങനെ കടി കൂടുകയോ അങ്ങനെ ബഹളം വെക്കുകയോ ഒന്നുമില്ല. ഭക്ഷണം കഴിക്കാൻ വരും നേരാനേരം. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് മണി നമ്മുടെ അകത്ത് കയറിയിരിക്കുന്നൊരു സ്വഭാവമുണ്ട്, കുറച്ച് നേരം കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട്. പിന്നെ ദേ അവൻ പുറത്തേക്ക് വന്ന് സിറ്റ് ഔട്ടിൽ ദേ അവിടെ തിണ്ണയിൽ കയറിയിരുന്ന് കാറ്റൊക്കെ കൊണ്ട് കുറേ കൊതുകടിയൊക്കെ കൊണ്ടിട്ട് അവനിങ്ങനെ ഇരിക്കണേന്ന്. അപ്പോൾ പുറത്തത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടിട്ട് കുറച്ച് നേരം ഇങ്ങനെ റെസ്റ്റ് ചെയ്യും. പിന്നെ അവൻ്റെ യഥാർത്ഥ ഒരു വീടുണ്ട്, അവിടേക്ക് പോകുമെന്ന് തോന്നുന്നു രാത്രിയൊക്കെ ആകുമ്പോൾ. അങ്ങനെ ദാ അവൻ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിച്ചിട്ട് ഉറങ്ങാനോ ഉറങ്ങണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ചിട്ട് ഇരിപ്പാട്ടാ. അതിൻ്റെ ഇടയിൽ ഓരോ കൊതു വന്നിട്ട് അവനെ കടിക്കുമ്പോൾ അവൻ ചെവി കൊണ്ടൊക്കെ ആട്ടണൊക്കെ ഉണ്ട്. പിന്നെ ഏത് നേരം ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ കൈയൊക്കെ ഇങ്ങനെ നക്കിക്കൊണ്ടിരിക്കും. അപ്പം ഞാനിടയ്ക്ക് പറയും, ദേ പിന്നെ കൈ നക്കണ്ട, വിരുന്നേരൊക്കെ വരും. അപ്പോൾ പിന്നെ അവൻ ഇറച്ചി തിന്നാൻ വേണ്ടിയിട്ടാണ് അവൻ ഇങ്ങനെ കൈ നക്കിക്കൊണ്ടേയിരിക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ സോണിയപ്പൂച്ച സ്ഥിരമായിട്ട് ചവിട്ടിയിലാണ് റെസ്റ്റ്. അപ്പോൾ അവളും ദേ കൊതുകടിയൊക്കെ കൊണ്ടിട്ട് ചവിട്ടിയിൽ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.